എന്താ അശ്വിനെ ഒരു ആലോചന?
ഒന്നുമില്ല, വെറുതെ ഇരിക്കുക.
ഏ
ഒന്നുമില്ല, വെറുതെ ആലോചിക്കുക.
പരിപാടിയൊക്കെ കഴിഞ്ഞാ?
ആ,
ഇന്നിപ്പോൾ നമ്മളേത് അൺബോക്സ് ചെയ്യാ?
ട്രക്ക് വന്നിട്ടുണ്ട്, ട്രക്ക് ട്രക്ക്.
ട്രക്കോ? അപ്പോൾ ചങ്കുകളെ, ഇനി നമ്മൾ ഇപ്പോൾ രാവിലെ വന്നിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ട്രക്ക് എന്നുള്ളതാണ് നമ്മൾ അശ്വിനും പറയണത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കി നോക്കാം അല്ലേ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഇതല്ലേ
ആ, അപ്പോൾ അശ്വിൻ ട്രക്ക് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ.
യു എസ് ബി ഇതൊക്കെ ഉണ്ടാ?
എവിടെ എവിടെ അശ്വിനെ?
ആനടാ.
ആ ആ നമ്മളെ ട്രക്കല്ലേ? ആ ശരി, ആ അങ്ങനെ നിർത്താം. അപ്പോൾ ചങ്കുകളെ, ഇതാണ് ഐറ്റം. നമ്മൾ ഇന്നലെ ചെയ്തത് ഒരു ആർ സി ജീപ്പാണല്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആർ സി ട്രക്ക് കേട്ടോ. അപ്പോൾ അശ്വിൻ റെഡി അല്ലേ? അൺബോക്സ് ചെയ്ത് നോക്ക്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ട്രക്ക് ആർ സി ആദ്യമായിട്ട് ചെയ്യണം കേട്ടോ. ട്രക്കിൻ്റെ R C J C B നമ്മൾ ചെയ്തിട്ടുണ്ട്. റിമോട്ട് ഉണ്ട് അല്ലേ? രണ്ട് റീചാർജബിൾ ബാറ്ററിയാണ്. ത്രീ പോയിൻറ്റ് സെവൻ തന്നെ ബാറ്ററി വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ റിമോട്ട് വരിക. സംഭവം നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ സാധനം. ഇതാണ് അതിൻ്റെ ട്രക്ക്. ട്രക്കും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ചങ്കുകൾ, ഇതാണ് ഐറ്റം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടിപ്പറാണ്, കണ്ടില്ലേ? ശരിക്കും അതിൻ്റെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റിങ് ലൈറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതുണ്ടോ, മണ്ണിൽ കെട്ടുമ്പോൾ തട്ടങ്ങനെ. പിന്നെ വേറെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് കൂടി ഉണ്ട്, rimote control. പക്ഷേ ഇനി എങ്ങനെ റെഡി അല്ലേ? എന്നാൽ ഒന്ന് അൺബോക്സ് ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടോ. അതിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് റിമോട്ട് നമ്മൾ കാണിച്ചില്ലേ, ബാറ്ററി കാണിച്ച് ഒന്ന് തുറന്ന് നോക്ക്. ആ റിമോട്ടിൽ ഓൾറെഡി ബാറ്ററി ഇട്ട് ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്ക് ഞങ്ങൾ ബാറ്ററി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ടിപ്പർ കേട്ടോ. അപ്പോൾ ടിപ്പറിന് നമുക്കൊന്ന് ബാറ്ററി ഇട്ട് നോക്കാം അല്ലേ? ടിപ്പറിലെ ബാറ്ററി ഇട്ടോ. ബാറ്ററി നല്ല പവറുള്ള ബാറ്ററി തന്നെ കേട്ടോ. ത്രീ പോയിൻറ്റ് സെവൻ ആണ് ബാറ്ററി വരിക. അങ്ങനെ ബാറ്ററി കണക്ട് ചെയ്ത് അല്ലേ, ഞാൻ മൂടില്ലേ? ആ അപ്പോൾ ബാറ്ററി ഒക്കെ സെറ്റായി. ഇനി പക്ഷേ റെഡി അല്ലേ? നമ്മളൊന്ന് താഴെ വെച്ചൊന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. താഴോട്ടെടുത്തോ. ആ അപ്പോൾ ഒന്ന് ഓണായിക്കോ അശ്വിനെ. ആ ഓക്കെ, ഇവിടെ ലൈറ്റിങ് തന്നെ. അതാണ് അതിൻ്റെ ലൈറ്റിങ് പറഞ്ഞത് കേട്ടോ. ചെറിയൊരു എൽ ഇ ഡി ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, മിന്നി കത്തുണ്ട്. ഒന്ന് താഴെ വെച്ചാൽ ഇനി ഒന്ന് ഓടിച്ചോ, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ആ ഓക്കെ, ഇതിങ്ങനെ ഇതിനകത്ത് എന്താണ് അശ്വിനെ നമുക്ക് ബോർഡ് ഇടാറുണ്ടോ? ബോർഡ് ഉണ്ടെങ്കിൽ ബോർഡ് ഇട്ട് നോക്കിയൊന്ന് ഒരു വെറൈറ്റി ആവും. ആ ആ ബോൾ കിട്ടിയോ? ആ ബോളൊന്ന് ഇട്ട് നോക്കാം. അതിനകത്ത് എത്ര ബോളുണ്ട്? ആ ആ ഇനിയുണ്ടോ? ഹെവി ലോഡാണല്ലേ? ആ ആ അത്ര ലോഡുള്ളൂ.
വണ്ടി വലിയണാവോ?
അതെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അപ്പോൾ ഞങ്ങളിതിനകത്ത് നമ്മൾ ലോഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആറ് ബോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് അവനൊന്ന് നമുക്ക് ഒന്ന് പൊക്കി നോക്ക്.
അയ്യോ രക്ഷയില്ല കേട്ടോ, നല്ല സ്മൂത്താണല്ലേ ഓടിക്കാൻ. അപ്പോൾ ചങ്കുകളെ രക്ഷയില്ല കേട്ടോ വണ്ടി, നല്ല ഒരു കിടുക്കാച്ചി ട്രക്ക് തന്നെയാണ്. അതായത് ആർ സിയിൽ നമുക്കിതിൻ്റെ ഡിക്കി പൊക്കാനും താഴ്ത്താനൊക്കെ പറ്റും. എങ്ങനെയുണ്ടായിരുന്നു അശ്വിനെ? ഉഷാറല്ലേ?
കിടിലൻ സാധനം.
കിട്ടുന്ന സാധനമല്ലേ? അപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു ഐറ്റം കേട്ടോ. ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സായ കുട്ടികൾക്ക് നല്ലൊരു നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റമാണ് ആർ സി ട്രക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഡെയിലി നമ്മളെ വീഡിയോ ഉണ്ടാവും അല്ലേ അശ്വിനെ? എന്താ പറയുള്ളത്?
നാളെ പൊളി സാധനം R C car.
R C കാറുണ്ടല്ലേ? നമുക്കൊരു ചലഞ്ച് വെച്ചാലോ?
എന്താ
നമ്മളെ ഗെയ്സിന് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടി അവർ കമൻറ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ അൺബോക്സ് ചെയ്യും. എന്ത് പറയണോ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
നമ്മൾ വണ്ടികളൊക്കെ സ്റ്റോക്കുകളല്ലേ? അപ്പോൾ അപ്പോൾ ചങ്കുകളെ, ഇതിൽ ഏത് വണ്ടി ഞങ്ങൾക്ക് അൺബോക്സ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കേട്ടോ. ഡൈകാസ്റ്റ് വണ്ടികളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇവനാണോ പറഞ്ഞോളൂ, ഇവനെ ചെയ്യാം. പിന്നെ നമ്മളെ ഡിഫൻഡറും റോൾസ് റോയ്സൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഡിഫൻഡർ നല്ല രണ്ട് മൂന്ന് പീസ് പോയി അല്ലേ അശ്വിനെ? അപ്പോൾ ചങ്കുകൾ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.